Sea plane മാട്ടുപ്പെട്ടിയിലെത്തി. സീ പ്ലെയിനുള്ളിലെ ദൃശ്യങ്ങൾ ന്യൂസ് എയ്റ്റീന് കിട്ടി. ദൃശ്യങ്ങൾ ആ ദൃശ്യങ്ങൾ കാണാം. മന്ത്രി മുഹമ്മദ് റിയാസ് ഉണ്ടായിരുന്നു, മന്ത്രി വി ശിവൻകുട്ടിയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. മന്ത്രിമാരുടെ സഞ്ചാരമായിരുന്നു സീ പ്ലെയിൻ്റെ പരീക്ഷണ പറക്കലിലെ ആദ്യഘട്ടം. പി രാജീവ് മന്ത്രി ഉണ്ടായിരുന്നു. ഇപ്പോൾ പതിമൂന്ന് യാത്രക്കാരുമായി അല്പസമയം മുമ്പാണ് സീ പ്ലെയിൻ നേരെ മാട്ടുപ്പെട്ടിയിൽ എത്തിയത്. ദൃശ്യങ്ങളിലേക്ക്. കായലിൽ നിന്ന് കുതിച്ചുയർന്ന് കൊച്ചിയുടെ ഭംഗി ആസ്വദിപ്പിച്ച് ദാ സീ പ്ലെയിൻ സഞ്ചാരം പൂർത്തിയാക്കി. ആദ്യഘട്ടത്തിലെ ആദ്യ യാത്ര അതിവിജയകരമായി പൂർത്തിയാക്കി. ഇനി കേരളത്തിൻ്റെ കായലും കടലും ഒപ്പം ഡാമുകളിലുമൊക്കെ സീ പ്ലെയിൻ്റെ സാന്നിധ്യമുണ്ടാകും. കേരളത്തിൻ്റെ ടൂറിസം രംഗത്ത് ഏറെ പ്രധാനപ്പെട്ട ഒരു മാറ്റമായി തന്നെയാണ് ഇത് കാണേണ്ടത്. പ്രിൻസ് ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവെക്കും. പ്രിൻസ്, മാട്ടുപ്പെട്ടിക്കും ഒരു പുതിയ അനുഭവമായിരിക്കും. ദാ എയർ സ്ട്രിപ്പ് പോലെ പാട് പ്രയാസപ്പെടുന്ന ഇടുക്കിയിൽ ഒരു പ്ലെയിൻ അവിടെ എത്തുകയാണ്. സീ പ്ലെയിൻ പതിമൂന്ന് യാത്രക്കാരുമായി. എന്താണ് ഇടുക്കി നിവാസികളുടെ, മാട്ടുപ്പെട്ടിയിലെ ആളുകളുടെ പ്രതികരണം?
ഇത് ഇടുക്കിയെ പ്രത്യേകിച്ചും കേരളത്തിന്റെ തന്നെ ടൂറിസം രംഗത്ത് വലിയൊരു കുതിച്ചുചാട്ടം എന്ന് തന്നെ പറയാൻ സാധിക്കുന്ന ഒരു നിമിഷമാണ് ഇപ്പോൾ. മാട്ടുപ്പെട്ടിയിലേക്ക് മാട്ടുപ്പെട്ടിയുടെ ജലപ്പരപ്പിലേക്ക് സീ സീ പ്ലെയിൻ പറന്നിറങ്ങിയിരിക്കുന്നു. പ്രത്യേകിച്ചും ടൂറിസം മേഖലയ്ക്ക് വലിയ കുതിച്ചുചാട്ടം ഉണ്ടാകും. ഇടുക്കി ഈ മാട്ടുപ്പെട്ടി അടക്കം ഇടുക്കിയിലെയും ഇടുക്കി ഡാമിലുമൊക്കെ വരും കാലങ്ങളിൽ സീ പ്ലെയിന്റെ സാന്നിധ്യം ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ കരുതുന്നു. അപ്പം മറ്റ് ആവശ്യങ്ങൾക്കായും സീ പ്ലെയിൻ ഉപയോഗപ്പെടുത്താം എന്നും കരുതുന്നു. പ്രത്യേകിച്ചും ഇടുക്കിയുടെ ആകാശ ദൃശ്യമൊക്കെ കാഴ്ചകളൊക്കെ ആകാശത്തു നിന്നുള്ള കാഴ്ചയൊക്കെ ആസ്വദിച്ചുകൊണ്ട് സഞ്ചാരികൾക്ക് ഈ മൂന്നാറിലേക്കും ഇടുക്കിയിലേക്കും ഒക്കെ എത്താമെന്നതും ടൂറിസം സീ പ്ലെയിൻ പദ്ധതിയുടെ പ്രത്യേകതകൾ വർദ്ധിപ്പിക്കുന്നു, സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നു. തേയിലച്ചെടികളൊക്കെ നിറഞ്ഞിരിക്കുന്ന പ്രദേശങ്ങളിലെ ആകാശ ദൃശ്യ ആകാശത്തുള്ള കാഴ്ചകളൊക്കെ സഞ്ചാരികളെ ഏറെ ആകർഷിക്കും. അതുകൊണ്ട് തന്നെ വലിയ ആവേശത്തോടെയാണ് ടൂറിസം മേഖല സീ പ്ലെയിനെ വരവേൽക്കുന്നത്. പ്രത്യേകിച്ചും കൊച്ചിയിൽ നിന്നും മൂന്നാറിലേക്ക് വരുന്ന വലിയ ട്രാഫിക് പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ടും സഞ്ചാരികൾക്ക് എത്താൻ സാധിക്കുമെന്നത് തന്നെ വലിയ നേട്ടമായി കരുതുന്നു. വലിയ തോതിലുള്ള ടൂറിസം രംഗത്ത് വലിയ പ്രതീക്ഷകളാണ് സീ പ്ലെയിൻ പറന്നിറങ്ങിയതോടെ നമുക്ക് മുൻപിലുണ്ടാകുന്നത്. വലിയ നിക്ഷേപങ്ങളുമൊക്കെ ഇനിയും ഉണ്ടാകുമെന്ന് തന്നെ കരുതുന്നു. പ്രത്യേകിച്ചും മൂന്നാറിന്റെ ഇടുക്കിയുടെയും ഒക്കെ ടൂറിസം സാധ്യതകൾ കൂടുതൽ വർദ്ധിക്കുമെന്നാണ് കരുതുന്നത്. വലിയ ആവേശത്തോടെയാണ് ടൂറിസം രംഗത്തും ഒക്കെയുള്ളവർ ഈ സീ പ്ലെയിനെ വരവേറ്റിരിക്കുന്നത്. എന്തായാലും വലിയ സാധ്യതകൾ ഈ പ്രദേശ സാധ്യത സാധ്യതകൾ ടൂറിസം രംഗത്തുണ്ടാകുമെന്നാണ് കരുതുന്നത്.
തീർച്ചയായും പ്രിൻസ് ജെയിംസ് ആണ് വിവരങ്ങൾ പങ്കുവെക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അതിമനോഹരമായ കാഴ്ചയാണ്, കേരളത്തിനൊരു പുതുമയുള്ള കാഴ്ചയാണ്. കൊച്ചിയിലെ ഓളപ്പരപ്പുകളിലൂടെ, കൊച്ചിയിലെ കായൽ കായലിലൂടെ സഞ്ചരിച്ച് കുതിച്ചുയർന്ന് മാട്ടുപ്പെട്ടിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് സീ പ്ലെയിൻ. പതിമൂന്ന് സഞ്ചാരികളുമായാണ് ആയിരുന്നു സീ പ്ലെയിൻ്റെ യാത്ര. മനോഹരമായ ആ ദൃശ്യങ്ങളിലേക്ക് ഒരിക്കൽ കൂടി പോകാം. ആദ്യഘട്ടത്തിൽ യാത്ര ചെയ്ത് മന്ത്രിമാരടക്കമുള്ള പ്രധാനപ്പെട്ട ആളുകളാണ്. ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ആ സീ പ്ലെയിൻ മാട്ടുപ്പെട്ടിയിലെത്തി എന്ന് വേണം മനസ്സിലാക്കാൻ. അതിൻ്റെ ആകാശ കാഴ്ച കൂടിയാണ്, ആകാശത്ത് അകത്തുള്ള കാഴ്ചകൾ കൂടിയാണ് പ്രേക്ഷകർ കാണുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കേരളത്തിന്റെ വിനോദസഞ്ചാര മേഖലയിൽ വലിയ മാറ്റങ്ങൾ എന്ന് മന്ത്രി പറയുന്നത് ഡാമുകൾ കേന്ദ്രീകരിച്ചുള്ള ടൂറിസം കൂടി ആരംഭിക്കുമെന്നുള്ളതാണ്. എല്ലാ മേഖലയിലും മാറ്റങ്ങൾ സംഭവിച്ചേക്കാം. ചെറിയ ചെറിയ വിമാനങ്ങൾ കൂടുതലായി വന്ന് വന്നേക്കാമെന്നുള്ള സാഹചര്യം കൂടിയുണ്ട്. വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ച് വിവിധ മേഖലകൾ ബന്ധിപ്പിച്ച് ഉള്ള ഒരു മാറ്റത്തിനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ സീ പ്ലെയിൻ യാഥാർത്ഥ്യമായിരിക്കുന്നു കേരളത്തിൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. മാട്ടുപ്പെട്ടിയിൽ സീ പ്ലെയിൻ, മാട്ടുപ്പെട്ടി ജലാശയത്തിൽ ദാ സീ പ്ലെയിൻ ഇറങ്ങുന്ന ദൃശ്യങ്ങൾ കൂടി നമുക്ക് കാണാം. വിജയകരമായ ദൗത്യം പൂർത്തിയാക്കി സീ പ്ലെയിൻ മാട്ടുപ്പെട്ടി ജലാശയത്തിൽ ലാൻഡ് ചെയ്ത് കഴിഞ്ഞു. പതിമൂന്ന് സഞ്ചാരികൾ, പതിമൂവായിരം പ്രതീക്ഷകൾ, അങ്ങനെ വേണം ഒരു പക്ഷേ ഈ സീ പ്ലെയിനെ വിശേഷിപ്പിക്കാൻ. കാരണം അത്രത്തോളം കേരളത്തിന്റെ വിനോദസഞ്ചാര മേഖല നമുക്കറിയാം. ആലപ്പുഴയും കോട്ടയത്തും കുമരകത്തും ഇടുക്കിയിലും മറ്റും വിമാനങ്ങൾ ഇറക്കുക എന്ന സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ് ഈ സീ പ്ലെയിനിലൂടെ എന്നുള്ളതാണ്. ആകാശത്ത് നിന്ന് ജലാശയത്തിലേക്കുള്ള നേരിട്ടുള്ള സർവീസുകൾ കൂടി യാഥാർത്ഥ്യമാവുകയാണ്. മാട്ടുപ്പെട്ടിലെത്തിയ വിമാനം ദാ യാത്രക്കാരെ ഇറക്കുന്ന ദൃശ്യങ്ങൾ കൂടി നമുക്ക് കാണാം.